ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ചുരുളഴിക്കാനാകാതെ പോലീസ്. കൃത്യത്തിൽ അമ്മ ശ്രീതുവിന്റെ പങ്കാണ് പോലീസ് അന്വേഷിക്കുന്നത്. അമ്മാവൻ ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ഉടൻ അപേക്ഷ നൽകും. സാമ്പത്തിക ഇടപാടുണ്ടെന്ന് ശ്രീതു മൊഴി നൽകിയ പൂജാരി ദേവിദാസിന്റെ മൊഴി പോലീസ് ഇന്ന് രേഖപ്പെടുത്തി.
2.5 വയസ്സുകാരി ദേവേന്ദുവിന്റെ മരണത്തിന് അമ്മാവന് മാത്രമാണോ പങ്ക് എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കൊലപാതകം ചെയ്തത് ഹരികുമാർ ആണെന്ന് കുറ്റസമ്മതം നടത്തിയെങ്കിലും കൊല ചെയ്യാനുള്ള വ്യക്തമായ കാരണങ്ങളിലേക്കും തെളിവുകളിലേക്കും പോലീസിന് ഇനിയും എത്താൻ കഴിഞ്ഞിട്ടില്ല. പൂജപ്പുര മഹിളാ മന്ദിരത്തിൽ കഴിയുന്ന അമ്മ ശ്രീതുവിനെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തെങ്കിലും അമ്മയെ പ്രതി ചേർക്കാൻ മാത്രമുള്ള തെളിവുകളിലേക്ക് പോലീസ് ഇനിയും എത്തിയിട്ടില്ല. ആവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിലും കൊലപാതകത്തിൽ പങ്കില്ലെന്ന മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് ശ്രീതു. ശംഖുമുഖം ദേവിദാസന്റെ പങ്കാണ് അന്വേഷണത്തിലെ മറ്റൊരു കേന്ദ്രം. പല ഘട്ടങ്ങളിലായി ദേവിദാസന് പണം നൽകിയെന്ന് ശ്രീതു പോലീസിനോട് പറഞ്ഞു. എന്നാൽ പണമിടപാടുകൾ നടന്നിട്ടില്ലെന്നും തലമുണ്ടനം ചെയ്യാൻ പറഞ്ഞിട്ടില്ലെന്നുമാണ് ദേവിദാസൻ പോലീസിന് നൽകിയ മൊഴി. സഹോദരിയോടുള്ള കടുത്ത വിരോധമാണ് 2.5 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊല്ലാൻ ഇടയാക്കിയതെന്നാണ് ഹരികുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ട്. കുഞ്ഞിന് ശ്രദ്ധ കൊടുത്തു തുടങ്ങിയതോടെ തന്നോടുള്ള സ്നേഹം കുറഞ്ഞുവെന്ന് പ്രതിക്ക് തോന്നി. പരസ്ത്രീ ബന്ധം സഹോദരി വിലക്കിയത് ഹരികുമാറിന് വിരോധത്തിന് കാരണമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം നെയ്യാറ്റിൻകര സബ് ജയിലിൽ കഴിയുന്ന പ്രതി ഹരികുമാറിനായി പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. കൊലപാതകം നടന്ന വീട്ടിൽ ഇന്ന് വീണ്ടും പോലീസ് എത്തി പരിശോധന നടത്തിയിരുന്നു. ഹരികുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ തെളിവെടുപ്പ് നടത്തുമ്പോൾ കേസിന്റെ ചുരുളഴിയുമെന്ന വിശ്വാസത്തിലാണ് പോലീസ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.